രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യുദ്ധത്തിനിറങ്ങുകയാണ് പിണറായി വിജയൻ. പഴമയും പുതുമയും ഇടകലർന്ന സ്ഥാനാർത്ഥികളാകും ഇത്തവണ സി പി എമ്മിൻ്റെ പ്രത്യേകത. ജി സുധാകരനും തോമസ് ഐസക്കും ഒക്കെ മത്സരരംഗത്ത് ഉണ്ടാകും. അതോടൊപ്പം പുതിയ തലമുറയിലെ അല്ലെങ്കിൽ പുതിയ സ്ഥാനാർത്ഥികളെയും സി പി എം അവതരിപ്പിക്കുന്നു. ആ പുതിയ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് Politics Kerala ഈ വീഡിയോയിലൂടെ പുറത്ത് വിടുന്നത്. കെ എച്ച് ബാബു ജാൻ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ ആലപ്പുഴയിൽ നിറഞ്ഞു നിന്ന കെ എച്ച് ബാബു ജാൻ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാനാണ് സി പി എമ്മിൻ്റെ. അദ്ദേഹം കായംകുളത്ത് മത്സരിക്കും എന്നാണ് കായംകുളത്ത് മത്സരിക്കാനാണ് സാധ്യത. കായംകുളത്ത് ജി സുധാകരൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അമ്പലപ്പുഴയിൽ മത്സരിക്കും. കായംകുളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്ക് വേണ്ടി വലിയ മുന്നേറ്റം നടത്തിയ നിയമസഭാ മണ്ഡലമാണ് കായംകുളം. ശോഭാ സുരേന്ദ്രനാണ് ഇവിടെ സ്ഥാനാർത്ഥി എന്നുള്ളതും പ്രത്യേക എന്നുള്ളതും സി പി എമ്മിനെ ജാഗ്രത ജാ സി പി എം ജാഗ്രതയോടെ കാണുന്നു. ആർ നാസർ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ് ആർ നാസർ. എസ് എഫ് ഐയിലൂടെയാണ് അദ്ദേഹം പ്രവർത്തന രംഗത്ത് വന്നത്. അദ്ദേഹം ആ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സാധ്യത. അമ്പലപ്പുഴ അല്ലെങ്കിൽ ആലപ്പുഴയിലെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം ഉണ്ടാകും. എസ് ജയമോഹൻ സി പി എമ്മിൻ്റെ കൊല്ലത്തെ മുഖമാണ് എസ് ജയമോഹൻ. ഇത്തവണ കൊല്ലം നിയോജക മണ്ഡലത്തിൽ നിന്നാണ് എസ് ജയമോഹൻ മത്സരിക്കുന്നത്. അത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. കൊല്ലത്ത് മുകേഷാണ് നിലവിലെ എം എൽ എ. ഇനി മുകേഷിന് സീറ്റ് നൽകേണ്ട എന്നാണ് സി പി എമ്മിൻ്റെ തീരുമാനം. ഈ സാഹചര്യത്തിൽ ജയമോഹൻ കൊല്ലത്തെത്തും. അവിടെ ബിന്ദു കൃഷ്ണയാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. ബിന്ദു കൃഷ്ണ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ജയമോഹൻ്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പാണ് കൊല്ലത്ത്. എം ആർ മുരളി ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐയിലൂടെ ശ്രദ്ധേയനായ എം ആർ മുരളി ഷൊർണൂരിലെ കരുത്തനാണ്. ഇടയ്ക്ക് സി പി എം വിട്ടുപോയി ജനകീയ വികസന സമിതി രൂപീകരിച്ചിരുന്നു എം ആർ മുരളി. പിന്നീട് ടി പി ചന്ദ്രശേഖരൻ്റെ ആർ എം പിയുമായി അദ്ദേഹം ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പാർട്ടിയിലേക്ക് വീണ്ടും തിരിച്ചെത്തി തിരിച്ചെത്തി. നിലവിൽ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് എം ആർ മുരളി.
തൃത്താലയിൽ എം ബി രാജേഷിന് പകരം എം ആർ മുരളി മത്സരിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. എം ബി രാജേഷ് തൃത്താലയിൽ തന്നെ മത്സരിച്ചാൽ തൻ്റെ തട്ടകമായ ഷൊർണൂരിൽ തന്നെ എം ആർ മുരളിയെ മത്സരിപ്പിക്കും C P M. M R Murali C P എമ്മിൻ്റെ ശക്തനായ കരുത്തനായ നേതാവാണ് ഇപ്പോൾ ഷൊർണൂരിൽ, പാലക്കാട് ജില്ലയിൽ. ചിന്താ ജെറോം ചിന്താ ജെറോം കുണ്ടറയിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പി എച്ച് ഡി നേടിയ ചിന്താ ജെറോം കുണ്ടറയിൽ നിന്ന് മത്സരിക്കും എന്നത് ഏറെക്കുറെ ഉറപ്പായി. എം വി നികേഷ് കുമാർ മുമ്പ് അഴീക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു എം വി നികേഷ് കുമാർ. പരാജയമായിരുന്നു ഫലം. ഇപ്പോൾ സി പി എമ്മിൻ്റെ പി ആർ ടീമിനെ നിയന്ത്രിക്കുന്നതും സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുന്നതും എം വി നികേഷ് കുമാറാണ്. അഴീക്കോടോ തളിപ്പറമ്പോ M V M V Nikesh കുമാറിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ടി ആർ രഘുനാഥൻ കോട്ടയം ജില്ലാ സെക്രട്ടറിയാണ് ടി ആർ രഘുനാഥൻ. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. കോട്ടയം ജില്ലയിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ ടി ആർ രഘുനാഥനെ പ്രതീക്ഷിക്കാം. Doctor P Sarin doctor P Sarin civil service ഉപേക്ഷിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ്. കഴിഞ്ഞ തവണ പാലക്കാട് സി പി എമ്മിന് വേണ്ടി മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു ഡോക്ടർ പി സരിൻ. ഇത്തവണ സുരക്ഷിതമായ ഒറ്റപ്പാലം മണ്ഡലം ഡോക്ടർ പി സരിന് നൽകാനാണ് സി പി എമ്മിൻ്റെ തീരുമാനം. ഡോക്ടർ പി സരിന് ഒറ്റപ്പാലത്ത് പി സരിനെ ഒറ്റപ്പാലത്ത് പ്രതീക്ഷിക്കാം. എൻ സുകന്യ ഒരു കാലത്ത് എസ് എഫ് ഐയുടെ തീപ്പൊരി നേതാവായിരുന്നു എൻ സുകന്യ. എൻ സുകന്യ അധ്യാപികയായിരുന്നു. അധ്യാപക ജോലി രാജിവെച്ച് ഇപ്പോൾ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. എൻ സുകന്യയ്ക്ക് ഇത്തവണ സീറ്റുണ്ടാകും എന്നത് ഉറപ്പാണ്. നിലവിൽ ഡിവൈഎഫ് നിലവിൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് എൻ സുകന്യ. മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയാണ് അവർ. തളിപ്പറമ്പിലോ അഴീക്കോടോ അവർ മത്സരിക്കും. ബി വസീഫ് സി പി എമ്മിൻ്റെ ചാനൽ മുഖമാണ് ബി വസീഫ്. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റാണ് ബി വസീഫ്. തിരുവമ്പാടിയിൽ നിന്ന് ബി വസീഫ് മത്സരിക്കും എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. M Shajahan C P M Kannur ജില്ലാ കമ്മിറ്റി അംഗമാണ് എം ഷാജഹാൻ. കേരള സംസ്ഥാന യുവജന ഫെഡറേഷൻ അധ്യക്ഷനാണ്, യുവജനക്ഷേമ അധ്യക്ഷനാണ് അദ്ദേഹം.
ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് എം ഷാജർ. കഴിഞ്ഞ പ്രാവശ്യവും എം ഷാജറിൻ്റെ പേര് വന്നിരുന്നു. എന്നാൽ അവസാന നിമിഷം അത് തട്ടിമാറ്റുകയായിരുന്നു. ഇത്തവണ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ, സുരക്ഷിത മണ്ഡലത്തിൽ എം ഷാജർ ഉണ്ടാകും. കണ്ണൂരിൽ കട കടന്നപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാത്ത സാഹചര്യം വന്നാൽ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ തന്നെ എം ഷാജർ ഉണ്ടാകും എന്നാണ് കേൾക്കുന്നത്. V K Sanoj, Kerala state youth welfare board vice ചെയർമാനാണ് വി കെ സനോജ്. കണ്ണൂരിൽ പാർട്ടിയുടെ വിശ്വസ്തനാണ് അദ്ദേഹം. കണ്ണൂരിൽ പാർട്ടിയുടെ വിശ്വസ്തനായ വി കെ സനോജിന് ഇത്തവണ കണ്ണൂരിൽ സീറ്റുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ചുരുക്കത്തിൽ ഒരു തലമുറ കൈമാറ്റം സി പി എമ്മിൽ സംഭവിക്കുകയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ. പഴമയും പുതുമയും ഇടകലർന്ന സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികളെയാകും പിണറായി വിജയൻ അവതരിപ്പിക്കുക. സെലിബ്രിറ്റികളും ഈ കൂട്ടത്തിൽ ഉണ്ടാകും. അങ്ങനെ അരയും തലയും മുറുക്കി പിണറായി വിജയൻ യുദ്ധത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിന് കരുത്തായി പുതിയ സ്ഥാനാർത്ഥികളും എത്തിക്കഴിഞ്ഞു. എന്തായാലും ഈ ഫെബ്രുവരി രണ്ടാം വാരത്തോടെ സി പി എം തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. എം എൽ എമാരോട് അതാത് നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പിണറായി വിജയൻ നിർദ്ദേശിച്ചു കഴിഞ്ഞു. മന്ത്രിമാരോടും ജാഗ്രത പുലർത്താനും നിയോജക മണ്ഡലങ്ങളിലെ മേൽനോട്ടം വഹിക്കാനും നിർദ്ദേശിച്ചു കഴിഞ്ഞു സി പി എമ്മിലെ തന്ത്രജ്ഞനായ പിണറായി.